ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ നേരത്ത് മനു ബാലചന്ദ്രനോട് പറയുകയാണ്, അങ്കിളെ ഞാൻ ഇറങ്ങുകയാണെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിൽക്ക് ഞാനും വരുന്നുണ്ടെന്ന്. എന്നിട്ട് ബാലേന്ദ്രൻ റെഡിയായി വരുന്നു. ബാലേന്ദ്രൻ ബാഗ് എടുക്കാൻ മറന്നു പോകുന്നു. അതുകൊണ്ട് ബാലനകത്തേക്ക് പോയി ബാഗ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് കയറിപ്പോകുന്നു. അപ്പോൾ മനുവിൻ്റെ അടുക്കിലേക്ക് അലീന വരുന്നു. അലീന ചോദിക്കുന്നുണ്ട്, ബാംഗ്ലൂർ പോയിട്ട് ഇനി എപ്പോഴാണ് വരുന്നതെന്ന്. അപ്പോൾ മനു ചിരിച്ചുകൊണ്ട് പറയുന്നു, നമ്മളെ കാത്തിരിക്കാനൊന്നും ആരും ഇല്ലല്ലോ എന്ന്. അലീന അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരുമില്ലേ? ആരുമില്ലെങ്കിൽ ഒരാളെ കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ മനു പറയുന്നു, കണ്ടുപിടിക്കണം. അപ്പോൾ ബാലേന്ദ്രൻ റെഡിയായി വരുന്നുണ്ട്. അലീനയോട് പോട്ടെ എന്ന് ചോദിച്ച് രണ്ടുപേരും യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നു. അലീന അവർ രണ്ടുപേരെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. മനു ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, അലീനയുടെ ശമ്പളം കൊടുക്കണേ എന്ന്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നു, കൊടുത്തായിരുന്നല്ലോ എന്ന്. അപ്പോൾ മനു പറയുന്നുണ്ട്, പിരിച്ചു വിട്ടപ്പോഴല്ലേ, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു എന്ന് മനു കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് അവൾ പറഞ്ഞില്ലല്ലോ, വൈജോട് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന്. അപ്പം മനു അലീനയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അലീനയുടെ ജോലി അവൾ കറക്റ്റായി ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ശമ്പളം കൊടുക്കേണ്ടത് നമ്മുടെ ജോലിയല്ലേ, അത് അവൾ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ബാലേന്ദ്രൻ അവനോട് ചോദിക്കുന്നുണ്ട്, അതായത് മനുവിനോട്, അലീന നിന്നോട് ഇതേപ്പറ്റി പരാതി പറഞ്ഞോ എന്ന്. അപ്പം മനു പറയുന്നു, ഇല്ല അങ്കിളെ, ഞാൻ അവളോട് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. മനു അലീനയുടെ അവധിയുടെ കാര്യം കൂടെ ബാലേന്ദ്രനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതവൾ എടുത്തോട്ടെ എന്ന്. എന്നിട്ട് ബാലേന്ദ്രൻ അലീനയെ വിളിച്ച് പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ, ഈ കതകൊക്കെ ലോക്ക് ചെയ്തിരിക്കണം, നീയും അമ്മയും മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അലീന, ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളതെന്ന് പറഞ്ഞ് കതകിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു. അപ്പോൾ മനുവും ബാലേന്ദ്രനും കൂടെ വണ്ടിയിൽ കയറി പോകുന്നു. അലീന ഡോർ ലോക്ക് ചെയ്ത് അകത്തേക്ക് പോകുന്നു. പിന്നെ കാണിക്കുന്നത് ഒരു റെസ്റ്റോറൻ്റ് ആണ്. രണ്ട് പെൺകുട്ടികൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുവാണ്. ഒരാൾ മറ്റേ ആളോട് ചോദിക്കുവാണ്, നിൻ്റെ ലവർ എവിടെയെന്ന്, നമ്മൾ ഇനിയും അവനെ കാത്തിരുന്ന് ഫുഡ് ഓർഡർ ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ. അവരാരെയോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിലൊരാൾ പറയുകയാണ്, അതായത് അവൻ്റെ ലവർ എന്ന് പറയുന്ന കുട്ടി പറയുകയാണ്, അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന്. അപ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ട്, അവൻ വണ്ടി ഓടിക്കുകയായിരിക്കും, അതുകൊണ്ടായിരിക്കും എടുക്കുന്നതെന്ന്. എന്നിട്ട് കൂട്ടുകാരി അവളോട് പറയുവാണ്, അവനൊരു പുളിങ്കൊമ്പാണ്, നീ വിട്ട് കളയണ്ട എന്നൊക്കെ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അവൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല എന്നൊക്കെ. എനിക്ക് തോന്നുന്നു ഇവർ രോഹിത്തിനെ പറ്റിയായിരിക്കും സംസാരിക്കുന്നതെന്ന്. രോഹിത്തിൻ്റെ ലവറും കൂട്ടുകാരിയുമാണ് അവനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ പെൺകുട്ടി അവളോട് രോഹിത് പ്രൊപ്പോസ് ചെയ്ത കഥയൊക്കെ പറയുകയാണ്. രോഹിത് പിന്നെ അവൻ്റെ ബൈക്കിൽ വന്നിറങ്ങുന്നതാണ് അടുത്ത സീന്. രോഹിത് കഫേയിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ രണ്ടുപേരും അവിടെയുണ്ട്. അപ്പോൾ രോഹിത് അവളോട് ചോദിക്കുകയാണ്, ഈ വീർപ്പിച്ച മുഖം കാണാനാണോ ഞാൻ അവിടുന്ന് ഇവിടെ വരെ വന്നതെന്ന്. അപ്പോൾ രോഹിത്തിൻ്റെ ലവർ എന്ന് പറയുന്ന കുട്ടി അവനോട് ചോദിക്കുന്നുണ്ട്, വൈകുമെങ്കിൽ നിനക്ക് നേരത്തെ വിളിച്ച് പറഞ്ഞുകൂടെ, ഞങ്ങൾ പോയി പോയേനെ എന്ന്. അപ്പോൾ രോഹിത് അതിന് മറുപടി പറയുന്നത്, അതാണ് ഞാൻ പറയാതെ ഇരുന്നത്, അതായത് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കണമെന്നാണ് രോഹിത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ലവർ പറയുന്നത് വർഷയുടെ, അതായത് ലവറിൻ്റെ ഫ്രണ്ടിൻ്റെ പേര് വർഷ എന്നാണ്, അവളുടെ ബർത്ത്ഡേ എന്ന് കള്ളം പറഞ്ഞാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നാണ്. അതുകൊണ്ട് ഇവളും കൂടി ഇവിടെ പെട്ടുപോയിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ വർഷ, അതായത് രോഹിത്തിൻ്റെ ലവറിൻ്റെ ഫ്രണ്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയുവാണ്, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തമ്മിൽ കാണുന്നത് വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണോ? നിങ്ങൾ പരിഭവവും പരാതിയൊക്കെ പറഞ്ഞിരിക്കെ ഞാൻ ഇവിടുന്ന് മാറിത്തരാമെന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റ് മാറുന്നു. അപ്പോൾ രോഹിത്തിൻ്റെ ലവർ പറയുന്നു, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, നീ എങ്ങോട്ടും പോകണ്ട, നീ അറിയാത്തതായിട്ട് രഹസ്യങ്ങളൊന്നും ഞങ്ങൾക്കിടയിലില്ലെന്ന് പറഞ്ഞ് രോഹിത്തിൻ്റെ ലവർ ഫ്രണ്ടിനെ അവിടെ പിടിച്ചിരുത്തുന്നു. എന്നിട്ട് രോഹിത് പറയുവാണ്, ഇന്നലെ ഞാൻ വിളിച്ചിട്ട് നീ എന്താണ് ഫോൺ എടുക്കാതെ ഇരുന്നതെന്ന്. അപ്പോൾ അതിനവൾ മറുപടി പറയുന്നത് രാത്രിയിൽ ഫോൺ എടുക്കില്ല, അമ്മയുടെ കൂടെയാണ് കിടക്കുന്നതെന്നാണ്. അപ്പോൾ രോഹിത് പറയുന്നത് കൂട്ടുകാരിയാണെന്ന് കള്ളം പറയണം എന്നാണ്. അത് കേട്ട് വർഷ, അതായത് കാമുകിയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, പ്രായമായവരെല്ലാം മണ്ടന്മാരെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അവരും ഈ പ്രായം കഴിഞ്ഞു വന്നവരാണ്, അവർക്കെല്ലാം പെട്ടെന്ന് മനസ്സിലാകുമെന്നാണ്. മഴയും വെള്ളപ്പൊക്കവും എല്ലാമായിട്ട് മൂന്നാല് ദിവസമായിട്ട് കോളേജ് അവധിയായിരുന്നു. നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരുപാട് നാളായി, എന്നിട്ട് നിനക്ക് എന്നെ വിളിക്കാൻ തോന്നിയില്ലല്ലോ എന്ന് രോഹിത് ലവറിനോട് പറയുകയാണ്. നിനക്ക് എന്നോടൊരു സ്നേഹവും ഇല്ലെന്ന് കൂടി രോഹിത് പറയുന്നു. അപ്പോൾ ആ കുട്ടി പറയുന്നത്, സ്നേഹമില്ലാഞ്ഞിട്ടാണോ രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് നിന്നെ ഇവിടെ ഞാൻ കാത്തിരിക്കുന്നതെന്നാണ്. എന്നിട്ട് രോഹിത് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വീട്ടിലേക്ക് വരാൻ, നീ എന്താണ് വീട്ടിൽ വരാതിരുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ രോഹിത്തിൻ്റെ ലവർ പറയുന്നത്, വീട്ടിൽ വരുമ്പോൾ നീ എന്നെ എന്തു പറഞ്ഞ് പരിചയപ്പെടുത്തുമെന്നാണ്. അപ്പോൾ രോഹിത് പറയുന്നു, നിന്നെ ഞാൻ ബെസ്റ്റി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമെന്ന്. അപ്പോൾ രോഹിത്തിൻ്റെ ലവർ പറയുന്നു, അങ്ങനെ നീ എന്നെ ബെസ്റ്റി ആക്കണ്ട, സത്യം പറഞ്ഞ് പരിചയപ്പെടുത്തിയാൽ മതിയെന്ന്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, എങ്കിൽ നീ പെട്ടെന്ന് വാ, സത്യം പറഞ്ഞ് പരിചയപ്പെടുത്താമെന്ന്. അപ്പോൾ അവൾ പറയുന്നത്, ഇപ്പോൾ വേണ്ട, അതിനൊക്കെ ഒരു സമയമുണ്ട്, അപ്പോൾ ഞാൻ വരാമെന്നാണ്. രോഹിത് അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ഇത്ര മടി, എന്നായാലും നീ അങ്ങോട്ട് വരേണ്ടതല്ലേ, പിന്നെ എന്താന്ന് ചോദിക്കുന്നു. അപ്പോൾ വർഷ, അതായത് കൂട്ട് രോഹിത്തിൻ്റെ ലവറിൻ്റെ കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ നീ എന്തിനാ പിന്നെ നിർബന്ധിക്കുന്നതെന്ന്. അപ്പോൾ രോഹിത്തിൻ്റെ മറുപടി, ഞാൻ പറഞ്ഞാൽ ഇവൾ അനുസരിക്കുമോ എന്ന് നോക്കണ്ടേ, അതാണ് ഞാൻ ചോദിക്കാൻ കാര്യമെന്ന് പറയുന്നു. അപ്പോൾ രോഹിത്തിൻ്റെ ലവർ ചോദിക്കുന്നുണ്ട്, അനുസരിക്കാൻ വീട്ടിൽ തന്നെ വരണമെന്നാണോ എന്ന്. അപ്പോൾ രോഹിത് അതേ വേണം, ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കണമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ പെൺകുട്ടി ഇല്ലെങ്കിലോ എന്ന് തിരികെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് തിരികെ ദേഷ്യത്തിൽ ഇല്ലെങ്കിലോ എന്നോ എന്ന് തിരികെ ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുവാണ്. അപ്പോൾ രോഹിത്തിനെ ആ രണ്ടുപേരും, രണ്ട് പെൺകുട്ടികളും കൂടെ നോക്കി നിൽക്കുവാണ് രോഹിത് ദേഷ്യപ്പെട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടി മാമച്ചൻ്റെ ഹെയർ ഡൈ ചെയ്യുന്ന സീനാണ്. മാമച്ചൻ രേവതിക്കുട്ടിയോട് പറയുന്നു, ഒരൊറ്റ നരച്ച മുടി പോലും വെളിയിൽ കാണരുതെന്ന്. അപ്പോൾ രേവതിക്കുട്ടി മറുപടി പറയുന്നത്, ഒന്ന് രണ്ട് നരച്ച മുടിയല്ല ഇരിക്കട്ടെ, ഇത്രയും പ്രായമായതല്ലേ എന്ന് തിരികെ ചോദിക്കുന്നു. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, സകല മുടിയും കരി കറുത്തിരുന്നാലും എനിക്ക് എത്ര പ്രായമുണ്ടെന്ന് എല്ലാവർക്കും അറിയാമെന്ന് മാമച്ചൻ തിരികെ പറയുന്നു. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നു, പിന്നെ എന്തിനാ ഇങ്ങനെ കറുപ്പിക്കുന്നതെന്ന്. അപ്പോൾ മാമച്ചൻ പറയുന്നു, ഫുൾ ടൈം വീട്ടിലിരിക്കുന്ന ഞാനൊക്കെ ആരെ കാണിക്കാനാണ് ഇങ്ങനെ കറുപ്പിക്കുന്നതെന്ന്. ഇത് കേട്ട് ഗ്രേസ് അമ്മ ചോദിക്കുന്നുണ്ട്, മാമച്ചൻ അങ്ങനെ നിഷ്കളങ്കനൊന്നും ആവണ്ട, ക്ലബിൽ ചെല്ലുമ്പോൾ ചില തൈക്കിളവികൾ വരുമല്ലോ, ഉണ്ണിയാർച്ച അങ്കത്തിനിറങ്ങി വരുന്ന മാതിരി ആ അരയും തലയും അവരുടെ മുന്നിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയല്ലേ എന്ന്. അപ്പോൾ മാമച്ചൻ തിരികെ ചോദിക്കുന്നത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നീ വെളുത്ത മുടിയെല്ലാം കട്ട് ചെയ്ത് കളയാറുണ്ടല്ലോ, അതെന്തിനാണെന്നാണ്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നത് പെൺകുട്ടികൾ അങ്ങനെയാണ്, ഇങ്ങനെ ഒരുങ്ങി നടക്കാനാണ് പ്രകൃതി അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രകൃതിയുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടെന്നാണ് കേട്ടോ. അപ്പം മാമച്ചൻ തമാശയോടെ പറയുന്നുണ്ട് പ്രകൃതിയുടെ സപ്പോർട്ട് ആണുങ്ങൾക്കാണുള്ളതെന്ന്, കസ്തൂരിമാനും ആൺമയിലുമെല്ലാം ആണുങ്ങളാണെന്ന് പറയുന്നു. അപ്പോൾ രേവതിക്കുട്ടി പൂവൻകോഴിയും എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ. പൂവൻകോഴിയെ കാണാൻ നല്ല ഭംഗിയാണെന്നാണ് രേവതിക്കുട്ടി ഉദ്ദേശിച്ചത്. ഇത് കേട്ട് ഗ്രേസമ്മ ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട് ചെറുപ്പത്തിൽ മാമച്ചനൊരു പൂവൻകോഴിയായിരുന്നു എന്ന്. അപ്പോൾ രേവതിക്കുട്ടി വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുന്നുണ്ട് അത്രയ്ക്ക് ഭംഗിയായിരുന്നോ കാണാനെന്ന്. അപ്പോൾ ഡൈ പെട്ടെന്ന് അടിച്ചു തീർക്കെന്ന് പറഞ്ഞ് മാമച്ചൻ ചെറുതായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ ഡൈ അടിച്ചിട്ടില്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ മാമച്ചൻ കണ്ണാടി എടുത്തുകൊണ്ട് വരൂ എന്ന് പറയുന്നു. ഞാനുള്ളപ്പോൾ എന്തിനാ കണ്ണാടി എന്ന് രേവതിക്കുട്ടി തിരികെ ചോദിക്കുന്നു. അപ്പോൾ മാമച്ചൻ പറയുന്നു നിന്നെ എനിക്ക് വിശ്വാസമില്ല എന്ന്, സ്വന്തം ഭാര്യയെ വിശ്വാസമില്ലേ എന്ന് അപ്പോൾ മാമച്ചനോട് രേവതിക്കുട്ടി തിരികെ ചോദിക്കുന്നുണ്ട്. ഗ്രേസമ്മയെ വിളിച്ച് തല കാണിച്ചു കൊടുക്കുന്നു. ഇത് മതി കൊള്ളാമെന്ന് സൂപ്പറായിട്ടുണ്ടെന്നും ഗ്രേസമ്മ പറയുന്നു. എല്ലാം കൂടെ കറുപ്പിച്ച് വെച്ചാൽ വൃത്തികേടാണെന്നും ഗ്രേസമ്മ പറയുന്നു. അപ്പോൾ മാമച്ചൻ പറയുന്നു മീശ സൂക്ഷിച്ച് വേണം ഡൈ ചെയ്യാൻ, ശരീരത്ത് പറ്റിയാൽ നീ അടി മേടിക്കുമെന്ന് പറയുന്നു. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നു അനങ്ങാതെ ഇരിക്കണമെന്ന്. മാമച്ചനിടയ്ക്ക് മുഖം അനക്കുന്നുണ്ട്. രേവതിക്കുട്ടി മാമ മാമച്ചനും കൂടെ മുഖം അനക്കരുത് മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ട് വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ, തമാശ രൂപേണ. മീശ ചെയ്യുമ്പോൾ വർത്തമാനം പറയരുതെന്നും രേവതിക്കുട്ടി പറയുന്നുണ്ട്. വളരെ സൂക്ഷ്മതയോടുകൂടി രേവതിക്കുട്ടി അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത സീനിൽ ഡ്രൈവർ ഒരു കവറുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. രേവതിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. രേവതിക്കുട്ടി പുറത്തേക്ക് ചെന്നത് വാങ്ങുന്നുണ്ട്. രേവതിക്കുട്ടി കവർ വാങ്ങിയിട്ട് ഇതെന്താന്ന് ചോദിക്കുമ്പോൾ നീ അല്ലേ ഇത് ഓർഡർ ചെയ്തതെന്ന് ഡ്രൈവർ തിരികെ ചോദിക്കുന്നു. അപ്പോൾ ഗ്രേസമ്മ ഒന്ന് പറയുന്നുണ്ട് ഓർഡർ ചെയ്തത് ഞാനാണെന്ന്. എന്നിട്ട് ഗ്രേസമ്മ ഡ്രൈവറിനോട് പറയുന്നുണ്ട് നീ ഭക്ഷണം കഴിച്ചു എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഡ്രൈവർ ആ കഴിച്ചെന്ന് പറയുമ്പോൾ എന്നാ ചെല്ലെന്ന് പറഞ്ഞ് ഗ്രേസമ്മ ഡ്രൈവറിനെ പറഞ്ഞു വിടുന്നു. രേവതിക്കുട്ടി ഗ്രേസമ്മയോട് ചോദിക്കുന്നു ഇതെന്താണെന്ന്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നത് നമുക്ക് കഴിക്കാനുള്ള ഫുഡാണെന്ന്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നു ഞാൻ ആവശ്യപ്പെട്ടിട്ടാണെന്നാണല്ലോ പറഞ്ഞത്, ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ അതിന് കഴിക്കാനെന്ന് പറയുമ്പോൾ കഴിയുമ്പോൾ ഗ്രേസമ്മ പറയുന്നത് കഴിഞ്ഞ ദിവസം നീ പറഞ്ഞില്ലേ ബിരിയാണി നിനക്ക് ഇഷ്ടമാണ്, നീ കഴിച്ചിട്ടില്ലെന്നൊക്കെ, അതുകൊണ്ട് വാങ്ങിപ്പിച്ചതാണെന്ന്. അപ്പോൾ രേവതിക്കുട്ടി ചമ്മലോടെ പറയുന്നുണ്ട് എന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് ഇത്ര പെട്ടെന്ന് വാങ്ങണമെന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസ് പറയുന്നുണ്ട് നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പറയണമെന്ന്, കഴിക്കാനുള്ളതൊന്നും വച്ചുകൊണ്ടിരിക്കരുതെന്നും പറയുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലതൊന്നും കഴിക്കാൻ പറ്റില്ല, നീയെങ്കിലും കഴിക്കാൻ പറയുന്നു. എന്നിട്ട് രേവതിക്കുട്ടി ആ കവർ വാങ്ങി സന്തോഷത്തോടെ അകത്തേക്ക് പോകുന്നു. രേവതിക്കുട്ടി ബിരിയാണിയുമായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് വന്നിട്ട് നല്ല മണമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് നീയും കൂടെ ഇരിക്കുമെന്ന്. ഫുഡ് കഴിക്കാൻ വന്ന മാമച്ചനെ നോക്കി രേവതിക്കുട്ടി പറയുന്നുണ്ട് ദാ ആളാകെ മാറിപ്പോയല്ലോ, ഒരു പത്ത് വയസ്സ് കുറഞ്ഞു എന്ന്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് പത്തല്ല അഞ്ചാണ് കുറഞ്ഞെന്നൊക്കെ പറയുന്നു. മാമച്ചൻ ഞാൻ പതിനഞ്ച് കുറയുമെന്നാണ് വിചാരിച്ചെന്നൊക്കെ പറയുന്നു. പിന്നെ അവർ നരയ്ക്ക് ഡൈ അടിച്ചതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് രേവതിക്കുട്ടി അവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കുവാണ്. രണ്ടുപേർക്കും വളരെ കുറച്ചാണ് കൊടുക്കുന്നത്.
അപ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കുന്നു, ഗ്രേസമ്മയും മാമച്ചനും, ഇതെന്താണ് ഇങ്ങനെയെന്ന്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇതൊന്ന് ഷുഗർ ഫാക്ടറി, ഒന്ന് കൊളസ്ട്രോൾ ഫാക്ടറി. ഡോക്ടർ രണ്ടുപേരോടും പറഞ്ഞാൽ ഞാൻ കേട്ടതാണ്, ഫുഡൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം കഴിക്കാനെന്ന്. അപ്പോൾ മാമച്ചൻ ഗ്രേസമ്മയോട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ അന്നേ പറഞ്ഞതാണ് ഇവളെ നമ്മുടെ കൂടെ ഇരുത്തി കഴിപ്പിക്കേണ്ടത്, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, ഇവൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്ത് എന്നെ ചാട്ടവാറിനടിക്കണമെന്ന്. എന്നിട്ട് രേവതിക്കുട്ടി പറയുന്നു, ഞാൻ ഒന്ന് നോക്കട്ടെ രണ്ടുപേരെയും നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. ഡോക്ടർ എന്നോടാ പറഞ്ഞത് എല്ലാം ശ്രദ്ധിക്കണമെന്നൊക്കെ രേവതിക്കുട്ടി അവരോട് രണ്ടുപേരോടും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതിക്കുട്ടി ടേബിളിലിരുന്ന് ബിരിയാണി കഴിക്കുവാണ്. അടുത്ത സീൻ കാണിക്കുന്നത് രോഹിത് റോഡിൽ ബൈക്കിൽ നിൽക്കുന്നതാണ്. രോഹിത്തിൻ്റെ അടുത്തേക്ക് രോഹിത്തിൻ്റെ ഗേൾ ഫ്രണ്ട് നടന്നു വരികയാണ്. അപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, എത്ര നേരമായി ഞാൻ നിന്നെ നോക്കി നിൽക്കുന്നു എന്ന്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ, നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ രോഹിത് വീട്ടിലേക്കാണെന്ന് പറയുന്നു. അപ്പോൾ ആ കുട്ടി വരുന്നില്ലെന്ന് പറയുമ്പോൾ രോഹിത് ദേഷ്യപ്പെടുന്നുണ്ട് ചെറിയ രീതിയിൽ. എന്നിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് വാ എന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറ്റി ഇരുത്തുന്നുണ്ട് ഇരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇലവീഴാപ്പൂഞ്ചിറ ഇല്ലിക്കൽക്കല്ലോ പോകാമെന്ന് ആ കുട്ടി പറയുമ്പോഴേക്കും അവൻ പറയുന്നുണ്ട്, അത് വേണ്ട, അച്ഛനെ എല്ലാവരും അറിയും, നിൻ്റെ അച്ഛനെ എല്ലാവരും അറിയും, എല്ലാം വീട്ടിലറിയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട് വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്. മുത്തശ്ശിയും സർവൻറ്റും ഉണ്ട് എന്ന് പറയുന്നു. അവരെന്നെ കണ്ടാൽ തെറ്റിദ്ധരിക്കുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും അവൻ പറയുന്നത് മുത്തശ്ശി കിടപ്പിലാണ്, സർവൻറ്റിന് എന്നോട് ചെറിയൊരു ക്രഷ് ഉണ്ടെന്നൊക്കെയാണ് കേട്ടോ. എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞതാണ്, എൻ്റെ പിറകെ നടക്കരുതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഗേൾ ഫ്രണ്ട് ചോദിക്കുന്നതാവും അവൾ അത്ര കേമിയാണോ എന്നാണ്. അപ്പോൾ രോഹിത് പറയുന്നത് അവളുടെ മുൻപിൽ നിന്നെ കാണിച്ചു കൊടുക്കണം, പിന്നെ അവളുടെ ശൈല്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവളെ വണ്ടിയിൽ കയറ്റി ഇരുത്തുന്നു കേട്ടോ. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ സത്യമാണോ എന്ന്. പിന്നെ രോഹിത് അവളെയും വണ്ടി അവളെയും വണ്ടിയിൽ കയറ്റിയെടുത്ത് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ബൈക്ക് നിർത്തുന്നതാണ് നെക്സ്റ്റ് സീൻ. അപ്പോൾ അവൾ ഇറങ്ങി ഗേറ്റ് തുറക്കുന്നു. അപ്പോൾ ഗേറ്റ് പിന്നെ അടച്ചിട്ട് വണ്ടിയിൽ കയറി ഡോർ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോകുന്നു. അപ്പോൾ അവൻ പറയുന്നുണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അങ്ങനെ പമ്മി പമ്മി നടക്കാതെ വേഗം നടക്ക്, വീട്ടുകാരെ പോലെ പെരുമാറുന്നൊക്കെ പറയുന്നുണ്ട്. അവർ ഡോറ് തുറന്ന് ഉള്ളിൽ കയറാൻ നോക്കുമ്പോൾ ഡോറ് അകത്തുനിന്ന് ലോക്കാണ്. അപ്പോൾ രോഹിത് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ബെല്ലടിക്കുമ്പോഴേക്കും അലീന വന്ന് ഡോറ് തുറക്കുമ്പോൾ അലീന ഇവരെ കണ്ട് ഞെട്ടുവാണ് ചെയ്യുന്നത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ, കോളേജിൽ പോയില്ലേ എന്നൊക്കെ. അപ്പോൾ ഞാൻ കോളേജിൽ പോകുന്നതെന്ന് നിന്നോട് പറഞ്ഞായിരുന്നു എന്നൊക്കെ ചോദിച്ച് രണ്ടുപേരും തമ്മിൽ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടുന്നുണ്ട്. രോഹിത്തിന് അലീനെ തീരെ ഇഷ്ടമല്ല. അപ്പോൾ അലീന പറയുന്നുണ്ട് എന്നും പതിവ് പോലെ കോളേജിലേക്കാണ് പോകുന്നതെന്നാണ് വിചാരിച്ചതെന്നൊക്കെ പറയുന്നു. അപ്പോൾ നീ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ ഇടപെടാൻ നീ ആരാ എന്നൊക്കെ രോഹിത് തിരികെ ചോദിക്കുമ്പോഴേക്കും ഞാൻ ആരാണെന്ന് ഇവിടെ ആർക്കും അറിയില്ല എന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. അലീന എല്ലാം മനസ്സിൽ കൊള്ളിച്ചാണ് പറയുന്നത്. അപ്പോൾ രോഹിത് അവളോട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. രോഹിത്തിൻ്റെ ഗേൾ ഫ്രണ്ട് അവളുടെ അവൻ്റെ പുറകിൽ ഹെൽമെറ്റൊക്കെ വെച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അലീന ഇത് പറയുമ്പോഴേക്കും എപ്പിസോഡ് തീരുവാണ് ചെയ്യുന്നത്.